നാണം കെട്ടു. എൻ്റെ ജീവിതമേ ഇങ്ങനെയായിപ്പോയി. അവനെന്തിനാ വെറുതെ?
സുമി, ഞാനിത് നിന്നോട് എങ്ങനെ അങ്ങോട്ട് പറയുന്ന വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ പോലെയല്ലല്ലോ അവനിനി മുന്നോട്ട് പോകാൻ ഒരുപാടില്ലേ. സുനിലിന്റെ ഭാവിനെ പറ്റി നമ്മൾ നല്ലോണം ഒന്ന് ആലോചിക്കണമായിരുന്നു സുമി. എനിക്കിപ്പോൾ ഇത് വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നല. ഇനിയും വൈകിട്ടൊന്നുമില്ല, നീ നല്ലോണം ഒന്ന് ആലോചിച്ചൊരു തീരുമാനം എടുക്ക്.
മഞ്ഞയാണോ? സിൽവർ. ആ, ഇത് ഞാൻ പോയി.
സെറ്റ്.
ആ, അപ്പൊ ഇനി തട്ടലും മുട്ടലും ഇല്ലാതെ പടം വന്നോളൂ.
ജീവിതകാലം മുഴുവൻ സ്വന്തം മകൻ അടിമയായിട്ട് ജീവിക്കണമെന്നും സ്വന്തം കാൽച്ചുവട്ടിൽ കിടക്കണമെന്നും മാത്രം ആഗ്രഹിക്കുന്ന ഒരമ്മയാ എന്റെ ഭർത്താവിന്റെ അമ്മ.
ഞാനതങ്ങ് റെഡിയാക്കി.
അങ്ങനെ ജീവിതകാലം മുഴുവൻ തളയ്ക്കാനാണെങ്കിൽ എന്തിനെങ്ങനെ ഒരു മകന് ജന്മം നൽകിയത്?
ആ വാവേ, എടാ മക്കളെ, എന്താടാ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാഞ്ഞത്? ഇത്രയ്ക്ക് തിരക്കെന്താ നിനക്കവിടെ? വാവേ, ദേ ഇവിടെ ചേട്ടന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാ വന്നവരൊക്കെ ചോദിക്കായിരുന്നു ചെറുക്കന്റെ അനിയനെ എന്തേ, അനിയനെ എന്തേന്ന്. ഡാ, നീ ഇല്ലാത്തോണ്ട് ഒരു ഉഷാറും ഉണ്ടായിരുന്നില്ലടാ അമ്മയ്ക്കിവിടെ. ഹലോ.
ആരാ?
നീ ആരാ?
ഞാൻ ആരാന്ന് ചോദിക്കാൻ നീ ആരാ?
ഞാൻ ആരാന്ന് ചോദിക്കാൻ നീ ആരടാ?
ഇതെന്റെ വീട്,
നിന്റെ വീടാ? ഇത് എന്റെ വീടാണ്.
ഇതെന്റെ വൈഫ് ഹൗസിന്റെ വീടാണ്.
വൈ കണ്ട അമ്മേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല, ബേസിക്കലി നിങ്ങൾ ആരാണ്?
മനസ്സിലായില്ല.
ആ,
ഞാൻ സുമേഷ്, ഇതെന്റെ ഭാര്യ, ഇതെന്റെ അമ്മ സുമി, എന്റെ പെങ്ങളും. മനസ്സിലായോ?
ഓ, അപ്പൊ ഇതാണ് എൻ്റെ അളിയൻ. വലിയ അളിയനാണല്ലോ. അളിയ എത്തുന്നില്ല. അളിയൻ ഇത്രയും നാണക്കാരനാണല്ലേ?
ഏയ്, എന്ത് വൃത്തികെട്ടവൻ.
അല്ല, അതല്ല, സിസ്റ്റർ ലവ്. അളിയൻ ചില്ല് ചെയ്തിരുന്നു. ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ഓക്കെ മാമേ, എന്നെ മിസ് ചെയ്തോ? ചായ ഉണ്ടാക്കി. ഓക്കെ, പൊട്ടനടിച്ചിരിക്കാതെ ഇരിക്കടിയാ.
മരുമോനുമായിട്ട് വലിയ കമ്പനിയാണല്ലോ.
നിനക്കെന്താടി ഞാൻ വിളിച്ച ഫോൺ എടുത്ത? എടി നിക്കടി അവിടെ. എടി.
അതെങ്ങനെയാ? അവളിവിടെ നമ്മളെ നാണം കെടുത്തുന്നതിന്റെ തിരക്കിലല്ലേ? അതിനിടെ ഫോണൊക്കെ എടുക്കാൻ എവിടുന്ന സമയം? അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
അമ്മ ഒന്നും മിണ്ടില്ല. അമ്മ അവളെ പേടിപ്പിച്ചു വെച്ചേക്കൂല്ലേ? അല്ലെങ്കിലും എനിക്കിത് കിട്ടണോ? ഇവളെ എന്തേലും കുറവോ കഷ്ടപ്പാടോ ഞാൻ അറിയിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇവളിപ്പോ എന്തൊക്കെയാ ഒപ്പിച്ചു വെച്ചേക്കുന്നേ?
അളിയാ അളിയാ, നിന്നെ അളിയ സുമിക്ക് വേണ്ടി എന്ത് ചെയ്തെന്നാൽ പോടാന്നാ.
നീ പോടാ അവിടെ.
അളിയ നിക്കോടെ. ഏയ് പറയണേക്ക് എന്ത് TV വെച്ചാ?
എടാ പോടാ ചിലക്കാണ്ട്.
Football nation, their identity was shaken to a core 2 years ago at home.
ആ സൗണ്ട് കൂട്ടുവോ? എന്താണ് ഇയാളെ അണ്ണാക്കി പിരി പറ്റിയ? എടാ ഞാൻ ചോദിച്ചാൽ ഉത്തരം പറ. താൻ എന്ത് ചെയ്തതാണ് സുമിക്ക്?
And once again in the Centenario, the Copa America Centenario this year.
കൊട്ട്, ഇനിയും കൊട്ട്, sound കൂട്ടിക്കോ, കൂട്ടറോ.
എങ്ങനെയാ അമ്മ ഇതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നേ?
എന്തേ മതിയാ സൗണ്ട് ഉണ്ടാക്കണല്ലേ? എടാ ഉണ്ടാക്കണോ?
നമ്മുടെ കുടുംബത്തിന് ചേർന്ന കാര്യമാണ് ഇതൊക്കെ. അമ്മ പറ. ഒരു കൊച്ചു പയ്യനെ കേട്ട് തോന്നിയ പോലെ ജീവിക്കാന്നൊക്കെ വെച്ചാ ഛേ.
Will be at
എടാ ചെറുക്ക ഭ്രാന്ത്
എന്തേ
the Olympic team, but it meant
പിടിപ്പിക്കാതെ പോടാ.
ഭ്രാന്താ? ഈ letter എന്താണെന്നറിയോ?
so much to win this trophy for a first time.
ഇതെന്താണെന്നറിയാന്ന്? ഞാൻ വായിച്ചേപ്പിക്കാം. Appointment order. Miss Sumi, we are pleased to inform you that you have been temporarily appointed to the
And look at that for a pressure moment for one of the great players of world football.
അല്ലെങ്കിലും അവൾക്ക് എപ്പോഴും അവളുടെ കാര്യം മാത്രമാണല്ലോ.
Navajyothi
ഞാനും സുമേഷ് ചേട്ടനൊക്കെ എങ്ങനെ നാണം കെട്ടാ അവക്കെന്താ? പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കുടുംബത്തിലാണ് നടക്കുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
in Navajyothi HSS, എന്റെ സ്കൂള്.
ഒന്ന് നിർത്തോ?
അപ്പോ once the training period is complete, we will evaluate.
നീ രണ്ട് ഒച്ചയെടുത്തു വെച്ചിട്ട് ഈ കുടുംബത്തിനുണ്ടായ നാണക്കേടും ചീത്തപ്പേര് മാറാനൊന്നും പോണില്ല. എന്റെ വീട്ടുകാരോട് ചോദിച്ചു തുടങ്ങി, അറിയോ നിനക്ക്?
ഒന്ന് അടങ്ങു വേണ്ടുമ്പളെ നിങ്ങളുടെ ഒരു കുടുംബക്കാര്, അവരാണ് ഞങ്ങൾക്ക് ചെലവിനേറുന്നത്.
ഡോ.
കുടുംബക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയായിരുന്നല്ലേ കുടുംബക്കാര്.
സുനിലേ മതി, ഇതാ എൻ്റെ കുടുംബം, ഇവരിങ്ങനെയാ. ഇനി ഞാൻ കാരണം ഇവിടെ ആരും നാണം കെടണ്ട.
നാണക്കേടാ നമുക്കെന്ത് നാണക്കേട്?
സുനിലേ, ഇത് നിന്നോടുകൂടിയാ ഞാൻ പറയുന്നത്. സുനിലിന്റെ ഫാമിലിയോട് ഇന്നേ വരെ എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി സുനിലിന്റെ ഫാമിലി എന്നെ കാരണം നാണം കെടണ്ട. ഞാനൊരു തീരുമാനം എടുത്തു, നമുക്ക് ഈ ബന്ധം അവസാനിപ്പിക്കാം. അയ്യോ
അയ്യോ.
എന്തു പറ്റിയടാ? ഡാ,
നീ മാത്രമേ ഇനി കളിയാക്കാനുള്ളൂ. ആ കല്യാണം മുടങ്ങിയടാ.
ഒഴിവാക്കപ്പെടുന്നതിന്റെ വേദന എനിക്ക് മനസ്സിലാവൂടാ.